ഹലോ, പറമ്പിലൂടെ നടന്നപ്പോൾ അനുവാദം ചോദിക്കാതെ കുറ്റിത്തെങ്ങിന്റെ മുകളിൽ നിന്ന് ഞാൻ രണ്ട് ഓല പറിച്ചെടുത്തു. വേറൊന്നുമല്ല, ഓല കണ്ടപ്പോൾ കുറേ പഴയകാല ഓർമ്മകളിലേക്ക് പോയി. കുട്ടിക്കാലങ്ങളിൽ ഓല വെച്ച് ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പൂക്കൊട്ടയും തത്തമ്മയും ബോളും എന്തെല്ലാം എന്തെല്ലാം വല്യച്ഛൻ പഠിപ്പിച്ചു തന്നിരിക്കുന്നു. ഇന്ന് ഞാൻ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തത്തമ്മയാണ്. തത്തമ്മ എന്ന് ഞങ്ങളതിനെ വിശേഷിപ്പിക്കുമെങ്കിലും കിളിയുടെ ഒരു ലുക്കേ ഉള്ളൂ. കുറേ കാലങ്ങൾക്ക് ശേഷം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്റെ തത്തമ്മയ്ക്ക് വലിയ പെർഫെക്ഷൻ ഒന്നുമില്ല. എന്നാലും ഉണ്ടാക്കി കാണുമ്പോൾ ഒരു സന്തോഷം. സാധാരണ എനിക്ക് ഹസ്ബൻഡോ അനിയനോ ആണ് വീഡിയോ എടുത്ത് തരാറ്. ഇന്ന് രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് അച്ഛനാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. വീഡിയോ എടുപ്പ് മാത്രമല്ല, കൂടെ കുറേ ഇൻസ്ട്രക്ഷൻസും ഉണ്ടായിരുന്നു. എങ്ങനെ എഡിറ്റ് ചെയ്ത് നോക്കിയിട്ടും വീഡിയോ രണ്ട് മിനിറ്റിൽ കുറയുന്നില്ല. ബാക്കി അടുത്ത പാട്ടിൽ കാണാം.